പുതിയ ഡ്രസ്സൊക്കെ ഇട്ടല്ലോ കുഞ്ഞു. അംഗനവാടിക്ക് പോകാനാ? പാൻറ്റും ബനിയനൊക്കെ. ആ. കുഞ്ഞിനെ തലയിലെന്തത്? ക്ലിപ്പാ? അതെന്തിനാ മുടി പോരായിരിക്കാനാ? അതോ ചന്തത്തിനോ? ഓക്കെ. ഇന്ന് രാവിലെ എന്താ കഴിച്ച്? ദോശ. ഓഹോ. കുഞ്ഞ് അംഗനവാടിയത്തെ ഇത് കഴിക്കണില്ലേ? അംഗനവാടിയിൽ നിന്നും ഭക്ഷണമൊന്നും കഴിക്കലില്ലേ? അല്ല, അംഗനവാടിയിൽ നിന്ന് കഴിക്കാറില്ലേന്ന്. ഒന്നും കഴിക്കണില്ലല്ലോ. കഴിക്കുമോ? കഴിക്കണില്ല എന്നാണല്ലോ പറയണത്. കഴിക്കില്ലേ? അംഗനവാടിയത്തെ മാമല്ല, വേറെ അവിടുന്ന് കിട്ടില്ലേ ഉപ്പുമാവ്, അവിൽ, പായസം, അത് കഴിക്കുമോ? അത് കഴിക്കുമോ? മാമു കഴിക്കില്ല? അത് കഴിക്കണം. കുഞ്ഞിന്റെ മാമ കഴിക്കുള്ളൂ അല്ലേ? മാമു ഇഷ്ടമല്ല? അവിടുത്തെ മാമു ഇഷ്ടമല്ലേ? കുമ്പളക്കൂട്ടാൻ എന്ത് കൂട്ടാനാ ഇഷ്ടം? മാമു മാത്രാ? പേരി ഇഷ്ടമല്ലേ? പേരി ഇഷ്ടമല്ല? പിന്നെ എന്താ ഇഷ്ടം? മാമു മാത്രം കഴിക്കാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും കൂട്ടി കഴിക്കണ്ടേ? എന്ത് കൂട്ടാനാ ഇഷ്ടം? എന്ത്? മാമു മാത്രോ? മോര് കൂട്ടിയിട്ട് കഴിക്കുള്ളൂ. പേരി മോര് കഴിക്കുക? എന്ത് പേരി? എന്ത് പേരി? പയറോ? മോരോ? ആ, അച്ഛൻ വാങ്ങിക്കുന്ന മോര് കൂട്ടിയിട്ട് കഴിക്കുള്ളൂ.